ഹായ്, ഞാൻ ജംഷീർ. ഇന്ന് നമ്മൾ ചെയ്യാനായി പോകുന്നത് എ ഐ ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായി എങ്ങനെ ഒരു സിനിമാറ്റിക് വീഡിയോ നിർമ്മിക്കാം എന്നതാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന വീഡിയോ വി ഇ ഒ ത്രീ ഉപയോഗിച്ച് ഞാൻ നിർമ്മിച്ച ഒന്നാണ്. ഇംഗ്ലീഷ് എഴുതാനോ വായിക്കാനോ അറിയില്ലെങ്കിൽ പോലും ഏതൊരു സാധാരണക്കാരനും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മാത്രം എങ്ങനെ ഒരു എ ഐ വീഡിയോ ജനറേറ്റ് ചെയ്യാമെന്ന് നോക്കാം. മലയാളം മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള വീഡിയോ നിർമ്മിക്കാനായി പോകുന്നത്. ഇതിനായി നമുക്ക് രണ്ട് ആപ്ലിക്കേഷനുകൾ ആവശ്യമാണ്. ഒന്ന് ഗൂഗിൾ ജെമിനിയും പിന്നെ വേണ്ടത് ചാറ്റ് ജി പി ടിയുമാണ്. രണ്ട് ആപ്ലിക്കേഷനുകളും അപ്ഡേറ്റ് ചെയ്ത് ഏറ്റവും പുതിയ വേർഷനിൽ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോ തയ്യാറാക്കാനായി ആദ്യമായി നമുക്ക് വേണ്ടത് chat G P T open ചെയ്യുകയാണ്. Chat G P T open ചെയ്യുമ്പോൾ ഇതുപോലൊരു സ്ക്രീനാവും നമുക്ക് കിട്ടുക. അതിലേറ്റവും മുകളിൽ ഇടതുവശത്തായി കാണുന്ന ഈ രണ്ട് ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ എക്സ്പ്ലോർ ജി പി ടീസ് എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിലായിട്ടൊരു സെർച്ച് ടാബ് കാണാം. അതിൽ നമ്മൾ വി ഇ ഒ ത്രീ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ താഴെ കുറേ പ്രോംപ്റ്റ് മേക്ക് ബോട്ടുകൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതിൽ ഈ V O three text to video എന്നുള്ള A I web tools dot A I എന്ന പ്രോംപ്റ്റ് മേക്കർ തന്നെ സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളതിലൊന്നും മലയാളം കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഞാനത് സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ക്രീനാവും നമുക്ക് കിട്ടുക. താഴെ സ്റ്റാർട്ട് ചാറ്റ് എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ ഈ ടൈപ്പ് ചെയ്യാനുള്ള ഈ ടൈപ്പ് ബാറിലാണ് നമുക്ക് എന്ത് വീഡിയോ ആണോ വേണ്ടത് എന്നുള്ളത് ടൈപ്പ് ചെയ്താണ് കൊടുക്കേണ്ടത്. അത് നമുക്കിവിടെ ഗൂഗിളിൻ്റെ കീബോർഡ് ഉണ്ടെങ്കിൽ ഇവിടെ മലയാളത്തിൽ സംസാരിച്ചാൽ മാത്രം മതി, അത് ടൈപ്പ് ചെയ്ത് തരും. ഞാനെന്തായാലും ഇവിടെ സംസാരിച്ചിട്ട് വോയിസ് ടൈപ്പിംഗ് ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ട് വോയിസ് ടൈപ്പ് ചെയ്യാൻ സാധിക്കൂല. അതുകൊണ്ട് ഞാൻ റെക്കോർഡ് ഓഫ് ആക്കിയതിന് ശേഷം അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും വീഡിയോ കാണിക്കാം. ഇപ്പോൾ ഞാനിവിടെ മലയാളത്തിലൊരു വീഡിയോയുടെ ഒരു ഭാവന എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ എത്രത്തോളം ഡീറ്റെയിൽസ് ആയിട്ട് കൊടുക്കുന്നോ അത്രത്തോളം നമ്മുടെ വീഡിയോ കണ്ടീഷനാവും. ഞാനിവിടെ കൊടുത്തത് medium closeup angle camera, camera എങ്ങനെയാണ് വരേണ്ടത് എന്നുള്ള ഒരു സൂചനയാണ്. മനോഹരമായ ഒരു പൂന്തോട്ടത്തിലൂടെ ഏകദേശം ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന മലയാളിയായ കേരളീയ വസ്ത്രം ധരിച്ച സുന്ദരിയായ ഒരു യുവതി കയ്യിലൊരു റോസാപ്പൂവും പിടിച്ച് നടന്നു വരുന്ന വീഡിയോ ആണ് വേണ്ടത്.
ഒരു ഫുൾ സ്റ്റോപ്പ് കൊടുക്കുക. ശേഷം യുവതി ക്യാമറയിലേക്ക് നോക്കിക്കൊണ്ട് മലയാളത്തിൽ പറയുന്നു. ഡയലോഗ് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് ഡോട്ടും പിന്നെ ഈ ചിഹ്നവും കൊടുക്കുക. ശേഷം നമ്മളെ ഡയലോഗ് എന്താണോ അത് ടൈപ്പ് ചെയ്യുക. മലയാളത്തിൽ ഡയലോഗ് കിട്ടാനായിട്ട് അവർ സംസാരിക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ മലയാളത്തിൽ പറയുന്നു എന്ന് പ്രത്യേകം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഡയലോഗ് ഇതാണ്: ഈ പൂന്തോട്ടം കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ സീൻ അവിടെ തീർന്നു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിന് ശേഷമായിട്ട് ഇങ്ങനൊരു ടെക്സ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വിഷ്വൽസ് സിനിമാറ്റിക്കും റിയലിസ്റ്റിക്കും ആയിരിക്കണം. അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ കാർട്ടൂൺ പോലത്തെ വീഡിയോവും വരിക. പിന്നെ ഇതും കൂടി കൊടുക്കുക, പ്രോംപ്റ്റ് കോപ്പി കോഡ് സഹിതം തരിക അല്ലെങ്കിൽ നൽകുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ടെക്സ്റ്റും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രോംപ്റ്റ് വരുമ്പോൾ നമുക്ക് കോപ്പി ചെയ്യാനായിട്ടുള്ളൊരു കോഡ് അവിടെ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ ആ ടെക്സ്റ്റ് നമുക്ക് പ്രോംപ്റ്റ് പെട്ടെന്ന് കോപ്പി ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ട പ്രോംപ്റ്റ് അവിടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കോപ്പി കോഡ് ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് താഴെയായിട്ട് ഒന്നും കൂടി ഒരു പ്രാവശ്യം കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കോപ്പി കോഡ് സഹിതം തരിക എന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ കോപ്പി കോഡ് ഉൾപ്പെടെ തരിക എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അത് ഈ ചാറ്റിലേക്ക് തന്നെ സെൻഡ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ കാണാം ഏറ്റവും മുകളിലായിട്ട് കോപ്പി കോഡ് എന്ന് കാണുന്നുണ്ട്. നേരത്തെ വന്ന പ്രോംപ്റ്റിൽ കോപ്പി കോഡ് വന്നില്ല, അത് എന്തോ ഒരു എററാണ്. നമ്മൾ സീനിൽ തന്നെ കോപ്പി കോഡ് കൊടുത്താൽ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതെന്താവട്ടെ, നമുക്ക് ഈ കോപ്പി കോഡ് എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ജെമിനി ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ജെമിനി ഓപ്പൺ ചെയ്യാം. ജെമിനി ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഇവിടെ നമുക്ക് ഈ വീഡിയോ എന്നൊരു ഐക്കൺ കാണാം. ആദ്യം അതിൽ ക്ലിക്ക് ചെയ്യണം, എന്നെങ്കിലേ നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് വീഡിയോ ആക്കി തരുള്ളൂ. അത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വീഡിയോ ആവില്ല. എന്നിട്ട് നമ്മളിപ്പോൾ അവിടുന്ന് കോപ്പി ചെയ്ത് വന്ന ആ ഒരു പ്രോംപ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എന്നിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കാം. ജെമിനിക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് എ സെക്കൻഡ് എന്ന് കാണിക്കുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കും, രണ്ട് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ഒക്കെ എടുക്കാറുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് വരും. നമുക്കിവിടെ നോക്കിയാൽ കാണാം, I am generating your video എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. താഴെ ഇവിടെ ലോഡാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്.
ഈ തോട്ടം കാണാൻ മനോഹരമാണ്.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
ഇനി നമുക്ക് ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ വലതുവശത്ത് മുകളിലായിട്ട് കാണുന്ന ഈ ഡൗൺലോഡിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ വീഡിയോ നമ്മളെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ആവുന്നതാണ്.
ഇപ്പോൾ നമ്മൾ കണ്ടത് വി ഇ ഒ ത്രീ ഉപയോഗിച്ച് അതിൻ്റെ ഏറ്റവും ലളിതമായ ഒരു വീഡിയോ നിർമ്മാണ രീതി മാത്രമാണ്. ഇതിൻ്റെ അഡ്വാൻസ് ലെവലിൽ എങ്ങനെ ഒരു വീഡിയോ നിർമ്മിക്കാമെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. തീർച്ചയായും അതിന് ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കായി ഷെയർ ചെയ്യുക.
ഈ തോട്ടം കാണാൻ മനോഹരമാണ്. എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.